Thiruvananthapuram മരപ്പാലത്തെ ഈ വീട്ടിൽ അനധികൃതമായി പ്രവേശിക്കുക ബുദ്ധിമുട്ടാണ്. അതിന് ശ്രമിക്കുന്നവരെ കാത്തിരിക്കുന്നത് 10ലധികം CCTV ക്യാമറകളാണ്. ഓട്ടോമാറ്റിക് ഗേറ്റ് ഉണ്ട്, അതുകൂടാതെ അൺബ്രേക്കബിൾ ഗ്ലാസ് ഉണ്ട്. അതിലെല്ലാം ഉപരി അനധികൃതമായി ഒരാൾ പ്രവേശിച്ചാൽ പ്രവർത്തിക്കുന്ന അലാറം സിസ്റ്റവുമുണ്ട്. 2013 ജനുവരി മാസം സുരക്ഷാ കവചങ്ങളെല്ലാം മറികടന്ന ഒരാൾ ഈ വീട്ടിൽ പ്രവേശിച്ചു. വീടിന് പുറത്ത് കാർപോർച്ചിൽ കിടന്ന കാറും ഉള്ളിലുണ്ടായിരുന്ന ലാപ്ടോപ്പും മോഷ്ടിച്ചു. കൃത്യം നടന്ന ദിവസങ്ങൾക്കുള്ളിൽ പ്രതിയെ പോലീസ് പിടികൂടി. അപ്പോഴാണ് കേരളം ആ പേര് കേൾക്കുന്നത്, ബണ്ടി ചോർ. NRI വ്യവസായി വേണുഗോപാലൻ നായരുടെ തിരുവനന്തപുരത്തെ വീട്ടിൽ പുലർച്ചെയാണ് ബണ്ടി ചോർ അഥവാ ദേവീന്ദർ സിംഗ് എത്തുന്നത്.
ഇത് അന്ന് രാത്രി 2 മണിക്കാണ് ഈ മോഷണം നടക്കുന്നത്. ഈ CCTV ഉള്ളതുകൊണ്ട് ഞങ്ങളത് പിറ്റേ ദിവസം രാവിലെ നോക്കിയത് കാണാൻ നോക്കിയപ്പോൾ ഇത് ഞങ്ങൾക്ക് അന്നേരം തന്നെ മനസ്സിലായി ഇത് മലയാളികളൊന്നും അല്ല. അത് ചില അങ്ങനെയുള്ളൊരു ഡ്രസ്സാണ് കണ്ടിരിക്കുന്നത്. അകത്ത് ബാക്കിലായിരുന്നല്ലോ നമ്മുടെ ബെഡ്റൂമും കാര്യങ്ങളൊക്കെ. ഇയാൾ ജനൽ ബ്രേക്ക് ചെയ്ത് കയറുമായിരുന്നു.
വളർത്തുനായയുള്ള വീട്ടിൽ കയറി മോഷണം നടത്താൻ പ്രത്യേക താല്പര്യം. പ്രതിക്ക് പ്രിയം ആഡംബര വസ്തുക്കളോട്.
ഡോഗ്സിനൊക്കെ ഏതാണ്ട് പോയിസണൊക്കെ കൊടുത്തിട്ട് മയക്കി ഇട്ടേച്ചാ കയറിയത്. ടേബിളിൻ്റെ മണ്ടിലാണ് ഈ മേളിലാണ് ഈ വണ്ടിയുടെ ചാവി എല്ലാം ഒരു ട്രെയിലാണ് വെച്ചിരുന്നത്, ഗേറ്റിൻ്റെ എല്ലാം. അങ്ങനെ ഇതെല്ലാം എടുത്തുകൊണ്ടാണ് ഇവന് ഗേറ്റ് തുറക്കുന്നത്.
രാജ്യത്തിലുടനീളം 500ലധികം മോഷണ കേസുകളിൽ പ്രതിയാണ് ബണ്ടി ചോർ.
അവൻ ഇതിനു മുമ്പേ നേരത്തെ ഇവിടെ സ്റ്റഡി ചെയ്തിട്ടുണ്ട്. പുള്ളി കാറെ വന്നിട്ട് അവിടെ കിടപ്പുണ്ട്. ആ കാറെ പുള്ളി ഇരിക്കുവാണ്. അത് ഞാൻ കയറി പോകുന്നു എടുക്കുന്നു അല്ലെങ്കിൽ വാച്ച് ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞു.
വീടുകളിൽ സുരക്ഷ ഉറപ്പാക്കണമെന്ന അഭിപ്രായം അനുഭവത്തിന്റെ തിരിച്ചറിവാണ്.
അന്ന് യഥാർത്ഥത്തിൽ ഈ CCTV ഇല്ലെങ്കിൽ ഇവനാ ഇയാളാണെന്നുള്ളത് പിടിക്കാനേ പോകുന്നില്ല.
തെളിവെടുപ്പിനെത്തിയ ബണ്ടി ചോർ പറഞ്ഞ ആ ഒരു വാക്കും ഓർമ്മയിലുണ്ട്.
ഞാനിവിടുന്ന് പുള്ളി എന്നോട് സംസാരിക്കുകയും ചെയ്തല്ലോ. ആരും എന്നോട് പറഞ്ഞ് എന്താ സോറി എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഇനിയെങ്കിലും നല്ല രീതിയിൽ മര്യാദയ്ക്ക് പോയി ജീവിക്കാൻ പറഞ്ഞു. ഉപദേശം കൊടുത്തു, അത്രേ ഉള്ളൂ.
മരപ്പാലത്തെ മോഷണം ഉൾപ്പെടെയുള്ള കേസുകളിൽ 7 വർഷം തടവ് ശിക്ഷ ലഭിച്ചു. 2023-ൽ മറ്റൊരു മോഷണ കേസിൽ ബണ്ടി ചോറിനെ ഡൽഹി പോലീസ് അറസ്റ്റ് ചെയ്തു. ഹൈടെക് കള്ളൻ, സൂപ്പർ thief എന്നൊക്കെ പല പേരുകളിലാണ് ബണ്ടി ചോർ പിന്നീട് അറിയപ്പെട്ടത്. എന്തായാലും കേരളം വിചിത്രമായ തസ്കര കഥ കേട്ടു തുടങ്ങിയത് ബണ്ടി ചോറിൽ നിന്നാണ്. ഇന്ന് ജോഷിയുടെ വീട്ടിൽ മോഷണം നടത്തിയ ബീഹാർ സ്വദേശിയിൽ വരെ ആ കഥ എത്തി നിൽക്കുന്നു. ബിജു VS-നൊപ്പം രാഹുൽ ജിനാഥ്, Mathrubhumi News, thiruvananthapuram.